ഇപ്പോ സക്കരിയ വെല്ലുവിളിച്ചു പലയിടങ്ങളിലായി, വാദപ്രതിവാദത്തിനുണ്ടോ എന്ന് ചോദിച്ചു നടന്നു. എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഏറ്റെടുത്തു. കടവത്തൂരിൽ വെല്ലുവിളിച്ചപ്പോ നമ്മൾ ഏറ്റെടുത്തു. നിബന്ധന സക്കരിയ പറഞ്ഞത് സലഫി ഉണ്ടായിരിക്കണം എന്നാണ്. ഞങ്ങൾ പറഞ്ഞു സലഫി ഉണ്ടാകും, സലഫിയും ഉണ്ടാകും. സക്കരിയ പിന്നെ മിണ്ടിയില്ല. നാദാപുരത്ത് വെല്ലുവിളിച്ചു, സലഫി ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഉണ്ടാകും, സലഫി വരാം, തയ്യാറായില്ല. പേരാമ്പ്രയിൽ വെല്ലുവിളിച്ചു, സ്വീകരിച്ചു. പക്ഷേ ഇന്ന് വരെ ഒരാഴ്ച കൊണ്ട് മറുപടി കൊടുക്കാമെന്ന് പറഞ്ഞു. ഇന്നേക്ക് പത്ത് ദിവസമായി, ഇന്നേ വരെ അതിനെപ്പറ്റി മിണ്ടാൻ ജിന്നുവാദികൾ തയ്യാറായില്ല. അതേപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ തൃക്കടീരിയിൽ വെല്ലുവിളിച്ചു, വെല്ലുവിളി ഏറ്റെടുത്തു. എന്നിട്ട് ഇപ്പൊ സക്കരിയ വെല്ലുവിളിക്കണ എന്താണെന്നറിയോ? ആ വാദപ്രതിവാദത്തിന് തയ്യാറാണ്, ഞാനും ഫൈസലും ഉണ്ട്, ഉച്ചവരെ ഫൈസലുമായിട്ട് നടത്തുക, ഉച്ചയ്ക്ക് ശേഷം ഞാനുമായിട്ട് നടത്താൻ. അങ്ങനെയുണ്ടൊരു വാദപ്രതിവാദം? അങ്ങനെ ഒരു വാദപ്രതിവാദം ഉണ്ടോ? ഉച്ചവരെ ഫൈസലുമായിട്ട്, ഉച്ചയ്ക്ക് ശേഷം ഞാനുമായി. എന്നാൽ സക്കരിയയും സക്കരിയയുടെ ആളുകളും കേരളത്തിൽ എവിടെയെങ്കിലും വെല്ലുവിളിക്കുന്നുവെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് വേണ്ടി ഇതാ വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ആ വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആരാണെന്നറിയുമോ? നിങ്ങൾ ആദ്യകാലങ്ങളിൽ പരിഹസിച്ചിരുന്ന മൂവർ സംഘമുണ്ടല്ലോ, ആ മൂവർ സംഘവും പിന്നീട് ഈ ആദർശം പറയാൻ തുടങ്ങി എന്നതിന്റെ പേരിൽ MADAVOORI CHARAN എന്ന് നിങ്ങൾ ആക്ഷേപിച്ച NASER SULLAMI, ABDURAHIMAN SALAFI, NASER SULLAMI, അനസ് മൗലവി, ഞാനും, ഞങ്ങൾ നാലു പേർ. ധൈര്യമുണ്ടോ? ആൺകുട്ടികളാണെങ്കിൽ P N Abdul Latheef Madani, Hussain Salafi, P Faisal Musliyar, Zakariya, നാല് പേരെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. പത്ത് മണി വരെ ഒരാളുമായിട്ട്, പത്ത് മുതൽ പതിനൊന്ന് മണി വരെ ഒരാളുമായിട്ട്, പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ വേറൊരാളുമായിട്ടല്ല. വാദപ്രതിവാദം തുടങ്ങി തീരുന്നത് വരെ ഞങ്ങൾ നാലു പേരുണ്ടാകും സംസാരിക്കാൻ. ഓരോരുത്തർക്കും സമയം നിശ്ചയിക്കാം, വ്യവസ്ഥ തയ്യാറാക്കാം. ധൈര്യമുണ്ടെങ്കിൽ വേറെ ആരെയും വിളിക്കണ്ട, വേറെ ആരെയും വിളിക്കണ്ട, വേറെ ആരും വിളിക്കണ്ട. ഈ നാലിൽപ്പെട്ട ആരെങ്കിലും തങ്ങൾ പറയുന്നത് ആദർശമാണ് എന്ന് ബോധമുള്ള ആളുകളാണ് ഈ നാലാളുടെ കൂട്ടത്തിൽ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അവർ ഈ നാലിൽപ്പെട്ട ഞങ്ങളിൽ ഒരാളെ വിളിക്കുക. ആ ഞാൻ മറ്റവനോട് പറഞ്ഞിന്, ഞാൻ മറ്റവനെ ഏൽപ്പിച്ചിന്, ഞാൻ ഇന്നയാളോട് പറഞ്ഞിന് എന്ന് പറയേണ്ടതില്ല. ഒന്നുകിൽ എന്നെ വിളിക്കുക, അല്ലെങ്കിൽ അനസിനെ വിളിക്കുക, അല്ലെങ്കിൽ നാസർ സുല്ലമിയെ വിളിക്കുക, അല്ലെങ്കിൽ സലഫിയെ വിളിക്കുക. എന്നിട്ട് നമുക്ക് വ്യവസ്ഥ തയ്യാറാക്കാം. Islahi പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായ ജിന്നി ചികിത്സ നടത്തി ഈ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം നശിപ്പിക്കാമെന്ന് നിങ്ങൾ വ്യാമോഹിച്ച ഈ പുളിക്കലിന്റെ അന്തരീക്ഷത്തിൽ വെച്ചാണ് ഞങ്ങൾ വെല്ലുവിളി സ്വീകരിക്കുന്നത്, ഞങ്ങൾ വെല്ലുവിളിക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ തയ്യാറാകണം. വെറുതെ അവിടെ ഇവിടെയും പോയി നടക്കാത്ത സംഗതി പറഞ്ഞിട്ട് കാര്യമില്ല. നാലാളുകൾ നാലാളുകൾ രണ്ട് ഭാഗത്തു നിന്നും, ബാക്കി എത്ര വേണം എന്നുള്ള നമുക്ക് വേറെ തീരുമാനിക്കാം. സംസാരിക്കാൻ നാലാള്, ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് നാലാള് സംസാരിക്കും, നിങ്ങളെ കൂട്ടത്തിൽ നിന്നും നാലാൾ.
എന്നിട്ട് വാദപ്രതിവാദം നടക്കട്ടെ. അതാണ് വാദപ്രതിവാദം എന്ന് പറഞ്ഞാൽ. ആരെയാണ് നിങ്ങൾ ഭയപ്പെടുത്തുന്നത്? ആരെയാണ് വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ച് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? ABDURAHIMAN SALAFI തയ്യാറായില്ല, ABDURAHIMAN SALAFI തയ്യാറായില്ല. എവിടെയാണ് തയ്യാറാകാത്തത്? നിങ്ങൾ വിളിച്ചിടത്തൊക്കെ കടവത്തൂരിലെ കുട്ടികളോട് ഞാൻ പറഞ്ഞു, വാണിമേലിൽ ഞാൻ പറഞ്ഞു, നാദാപുരത്ത് പറഞ്ഞു, പേരാമ്പ്രയിൽ പറഞ്ഞു, തൃക്കടീരിയിൽ പറഞ്ഞു, എല്ലാ സ്ഥലത്തും ABDURAHIMAN SALAFI ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് പിന്നെ കണ്ടിട്ടില്ല.